വചനം തിരുവചനം.
ഈശോയിൽ സ്നേഹം നിറഞ്ഞ Shalom TV പ്രേക്ഷകരെ, കുടുംബത്തെ തിരുസഭ മാതാവ് വിശേഷിപ്പിക്കുന്നത് ഗാർഹിക സഭയെന്നാണ്. കൊച്ചു സഭ തിരുസഭയുടെ ചെറിയൊരു ഘടകമായി കുടുംബത്തെ വിശേഷിപ്പിച്ച് ആദരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. നമ്മുടെ എല്ലാ കുടുംബങ്ങളും കൊച്ചു കൊച്ചു പള്ളികളായി മാറേണ്ടതാണ്. വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വിശുദ്ധിയുടെയും ആരാധനയുടെയും ശുശ്രൂഷയുടെയും ആലയമാണ് നമ്മുടെ വീടുകൾ. അതുകൊണ്ടാണ് നമ്മുടെ വീടുകൾ കൊച്ചു പള്ളികളായി മാറുന്നത്. നമ്മുടെ എല്ലാ പള്ളികളും ദേവാലയങ്ങളായി നമ്മൾ കാണുമ്പോൾ ഓരോ ദേവാലയത്തിലും ശുശ്രൂഷകരുണ്ട്, പുരോഹിതരുണ്ട്. നമ്മുടെ വീടുകളിലെ പുരോഹിതർ കുടുംബത്തിലെ മാതാപിതാക്കളാണ്. പുരോഹിതൻ ദൈവത്തെ നൽകുന്നവനാണ്, ദൈവത്തെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നവനാണ്. മറ്റുള്ളവർക്ക് ദൈവത്തെ അനുഭവിക്കുവാൻ പുരോഹിതനിലൂടെ സാധിക്കണം. കുടുംബത്തിലെ മാതാപിതാക്കളാണ് കുട്ടികൾക്ക്, മക്കൾക്ക് ദൈവത്തെ നൽകേണ്ടവർ, ദൈവത്തെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കേണ്ടവർ. ദൈവത്തിൻ്റെ സ്വഭാവം എന്താണെന്ന് മാതാപിതാക്കളിലൂടെ മക്കൾ അറിയണം, പഠിക്കണം. അതിനനുസരിച്ച് ദേവാലയത്തിലെ ശുശ്രൂഷകരായി പുരോഹിതരായി മാറുന്നതിനുള്ള മനോഭാവം കുടുംബത്തിന് നേതൃത്വം കൊടുക്കുന്ന മാതാപിതാക്കൾക്ക് ഉണ്ടാകണം.
കുടുംബത്തിലെ മാതാപിതാക്കൾ അത്തരത്തിൽ ഉയരുമ്പോൾ മക്കളും അതിനു യോഗ്യരായി വളരുകയാണ് ചെയ്യുന്നത്. നമ്മുടെ എല്ലാ പള്ളികളിലും ഏറ്റവും പ്രാധാന്യം നമ്മൾ കൽപ്പിച്ച് ആദരവോടുകൂടെ കാണുന്നത് അൾത്താര, വായനാപീഠം, കുമ്പസാരക്കൂട്. നമ്മുടെ എല്ലാ വീടുകളിലും ഒരു അൾത്താരയുണ്ടാകണം, ഒരു വായനാ പീഠമുണ്ടാകണം, ഓരോ കുമ്പസാരക്കൂടുണ്ടാകണം. നമുക്കറിയാം, നമ്മുടെ ദേവാലയങ്ങളിൽ അൾത്താര എന്തുമാത്രം ബഹുമാന ആദരവോടുകൂടെയാണ് നമ്മൾ കാണുന്നത്. ഒരു പുരോഹിതൻ ബലിയർപ്പിക്കുവാൻ അൾത്താരയെ സമീപിക്കുമ്പോൾ എന്തുമാത്രം ഭക്തി ആദരവുകളാണ് ആ അൾത്താരയോട്, ബലിപീഠത്തോട് വൈദികൻ പുലർത്തുന്നത്. അൾത്താരയെ വന്ദിക്കുന്നു, അൾത്താരയെ പ്രദക്ഷിണം വയ്ക്കുന്നു, അൾത്താരയെ തൂവിക്കുന്നു, അൾത്താരയെ ചുംബിക്കുന്നു. അതിനുള്ള കാരണം അൾത്താരയെ ഈശോയുടെ ശരീരമായിട്ടാണ് നമ്മളെല്ലാം കാണുന്നത്. ഈ ബലിപീഠം നമ്മുടെ കുടുംബങ്ങളിലും ഉണ്ടാകണം. നമ്മുടെ കുടുംബങ്ങളിലെ ബലിപീഠമെന്ന് പറയുന്നത് കുടുംബാംഗങ്ങളുടെ ഹൃദയങ്ങൾ കൊണ്ട് നിർമ്മിതമാക്കണം. കുടുംബാംഗങ്ങളുടെ ഹൃദയങ്ങളാണ് നമ്മുടെ കുടുംബത്തിലെ അൾത്താര. അൾത്താര മുറിക്കപ്പെടുന്ന ഇടമാണ്, കൊടുക്കപ്പെടുന്ന സ്ഥലമാണ്, നൽകപ്പെടുന്ന സ്ഥലമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി നൽകി നൽകി തീരുന്ന ഇടമാണ് അൾത്താര. ബലഹീനരായ വൈദികർ ദൈവം നൽകിയിരിക്കുന്ന പൗരോഹിത്യ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഇതെൻ്റെ ശരീരമാകുന്നു, നിങ്ങൾക്ക് വേണ്ടി മുറിക്കപ്പെടുന്ന എൻ്റെ ശരീരം എന്ന് പറഞ്ഞ് വൈദികൻ അപ്പത്തെ വാഴ്ത്തുകയും മുറിക്കുകയും നൽകുകയും ചെയ്യുന്നു. അങ്ങനെ മുറിക്കപ്പെടുന്ന ഇടമായി അൾത്താര മാറുമ്പോൾ അൾത്താരയ്ക്ക് സമാനമായി കുടുംബാംഗങ്ങളുടെ ഹൃദയങ്ങൾ മാറുമ്പോൾ നമ്മുടെ കുടുംബാംഗങ്ങളുടെ ഹൃദയങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി മുറിക്കപ്പെടുന്ന മനോഭാവത്തിൻ്റെ ഉടമകളായി മാറണം.
അപ്പനും അമ്മയും മക്കളും അതിന് യോജിച്ച തരത്തിലുള്ള ഹൃദയ മനോഭാവമുള്ളവരായി തീരണം. മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി അവർക്ക് ജീവൻ നൽകുവാൻ, അവർക്ക് ജീവൻ സമൃദ്ധമായി നൽകുവാൻ മുറിക്കപ്പെടണം, കൊടുക്കപ്പെടണം. നമ്മുടെ സ്വന്തം ഇഷ്ടങ്ങളും താല്പര്യങ്ങളും സ്വാർത്ഥപരമായ ലാഭേഷ്ടങ്ങളും എല്ലാം ഒഴിവാക്കിക്കൊണ്ട് തന്നാൽ കഴിയുന്ന വിധത്തിൽ കുടുംബത്തിലെ ഇതര അംഗങ്ങൾക്ക് തന്നെ തന്നെ എങ്ങനെ പ്രയോജനപ്പെടുത്താം, അവരുടെ നന്മയ്ക്ക് വേണ്ടി തന്നെ തന്നെ എങ്ങനെ മുറിക്കപ്പെടാം എന്നുള്ള ചിന്തയായിരിക്കണം കുടുംബത്തിലെ ഓരോ അംഗങ്ങളും ഓരോ നിമിഷവും പുലർത്തിക്കൊണ്ടിരിക്കേണ്ടത്. നമുക്കറിയാം, അൾത്താരയോടൊരു തരത്തിൽ പറഞ്ഞാൽ ഏറ്റവും ചേർന്നുള്ള ജീവിതം നയിക്കുന്നത് അമ്മയാണ്. എപ്പോഴും കുടുംബാംഗങ്ങൾക്ക് വേണ്ടി മുറിച്ച് മുറിച്ച് നൽകുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയല്ലേ അമ്മ. അമ്മ എപ്പോഴും കുടുംബത്തിലെ അപ്പന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, കുടുംബത്തിലെ മറ്റു ആളുകൾക്ക് വേണ്ടി തന്നാൽ കഴിയുന്ന വിധത്തിൽ തനിക്കുള്ളതെല്ലാം നൽകി നൽകി തീർക്കുന്ന മിച്ചം വയ്ക്കാത്ത ഒരു വ്യക്തിയാണ് അമ്മ. അതുകൊണ്ടാണ് അമ്മമാർ അൾത്താരയ്ക്ക് ചേർന്ന ജീവിതം നയിക്കുന്നവർ എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്. വിശുദ്ധ അഗസ്തീനോസ് എപ്പോഴും പറയും, ഞാനായിരിക്കുന്നതും ആയിത്തീർന്നതുമായ അവസ്ഥയ്ക്കുള്ള കാരണം എൻ്റെ അമ്മയാണ്. വിശുദ്ധ അഗസ്റ്റിനോസിൻ്റെ ചെറുപ്പം കാലഘട്ടം നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്, വായിച്ച് പഠിച്ചിട്ടുള്ളതാണ്. ലോകത്തോട് അനുരൂപപ്പെട്ടുകൊണ്ട് ശരീരത്തെ തൃപ്തിപ്പെടുത്തി ആവോളം സുഖം അനുഭവിക്കുവാൻ വെമ്പൽ കൊണ്ട് കാർത്തേജിൽ ഓടി നടന്ന ഒരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരനെ ദൈവോന്മുഖമാക്കി മാറ്റി വിശ്വാസം അവനിൽ വർദ്ധിപ്പിച്ച് ദൈവത്തിന് ഇഷ്ടപ്പെട്ടവനാക്കി മാറ്റി വിശുദ്ധനും വിജ്ഞാനിയുമാക്കി തീർത്തത് വിശുദ്ധ അഗസ്റ്റിനോസിൻ്റെ അമ്മ വിശുദ്ധ മോനിക്കയായിരുന്നു. വിശുദ്ധ അഗസ്റ്റിനോസ് പറയും, എൻ്റെ വിശുദ്ധയായ അമ്മ എന്നെ ഒരിക്കലും ഉപേക്ഷിച്ചിട്ടില്ല. ഒരു മകൻ്റെ മൃതശരീരത്തിൻ്റെ അടുക്കലിരുന്ന് വിങ്ങിക്കരഞ്ഞ് കണ്ണീരൊഴുക്കുന്ന ഒരു അമ്മയേക്കാൾ എൻ്റെ നന്മയ്ക്ക് വേണ്ടി, എൻ്റെ വിശുദ്ധിക്ക് വേണ്ടി, എൻ്റെ നിത്യജീവന് വേണ്ടി അമ്മ കണ്ണീര് ഒഴുക്കിയിട്ടുണ്ട്.
എന്നെ ഈ ലോകത്തിലേക്ക് എത്തിക്കുന്നതിന് അമ്മയുടെ ഉദരം എനിക്ക് നൽകിയെങ്കിൽ എൻ്റെ നിത്യജീവിതത്തിലേക്ക് നയിക്കുന്നതിന് എൻ്റെ അമ്മ എനിക്ക് ഹൃദയം നൽകിയെന്നും. പ്രിയമുള്ളവരെ, ഒരു അമ്മയുടെ ജീവിതം അതാണ്. അൾത്താരയിൽ കത്തിച്ചു വച്ചിരിക്കുന്ന മെഴുകുതിരി ഉരുകിത്തീരുന്നത് പോലെയാണ് കുടുംബത്തിനു വേണ്ടി ഓരോ അമ്മമാരും തൻ്റെ ജീവിതം ഉരുക്കി തീർക്കുന്നത്. തൻ്റെ ഇഷ്ടങ്ങളോ തൻ്റെ താല്പര്യങ്ങളോ തൻ്റെ സുഖങ്ങളോ ഒരു അമ്മ പരിഗണിക്കാറില്ല. മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളും മറ്റുള്ളവരുടെ സുഖവും മറ്റുള്ളവരുടെ നന്മയും മാത്രം ലക്ഷ്യമിട്ട് ജീവിക്കുന്നവളാണ് അമ്മമാർ. അങ്ങനെയുള്ള അമ്മമാരെയാണ് അൾത്താരയുടെ ഹൃദയമുള്ള ബലിപീഠത്തിന് യോജിച്ച ജീവിതം നയിക്കുന്ന അമ്മമാരെന്ന് നമ്മൾ വിവക്ഷിക്കുന്നത്. ഇവിടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി മുറിക്കപ്പെടുന്ന വ്യക്തിയാണ് അമ്മ. ഒരു മകൻ്റെ മുഖത്ത് നോക്കി അമ്മയ്ക്ക് മാത്രമല്ലേ പറയാൻ സാധിക്കൂ, എൻ്റെ മുറിക്കപ്പെട്ട ശരീരമാണ് നീ എന്ന്. മോളെ, നീ എൻ്റെ മുറിക്കപ്പെട്ട ശരീരമാണ് കേട്ടോ എന്ന് പറയാൻ പെറ്റമ്മയ്ക്ക് മാത്രമേ സാധിക്കൂ. ഞാനും നിങ്ങളുമെല്ലാം നമ്മുടെ അമ്മമാരുടെ ശരീരം പേറുന്നവരാണ്. അമ്മമാർ മുറിക്കപ്പെട്ട ശരീരം ആയി തീർന്നത് കൊണ്ടാണ് ഞാനും നിങ്ങളുമെല്ലാം ഇന്ന് ജീവിക്കുന്നത്. അമ്മ പകുത്തു തന്നു ജീവിതം. അമ്മയുടെ ഉദരത്തിൽ നമ്മെ സ്വീകരിക്കുവാനും അതുപോലെ പ്രസവിച്ച് വളർത്തുവാനും നമ്മെ വലുതാക്കുവാനും നമ്മെ ദൈവോന്മുഖമാക്കി തീർക്കുവാനും എന്തെന്തു ത്യാഗങ്ങളും കഷ്ടപ്പാടും കണ്ണീരുമാണ് അമ്മ ഒഴുക്കിയിട്ടുള്ളത് എന്ന് നമുക്ക് ഒരുപക്ഷെ മനസ്സിലാക്കാൻ സാധിക്കുമോ? പെറ്റമ്മയുടെ നമുക്ക് വേണ്ടിയുള്ള ഇത്തരത്തിലുള്ള ശുശ്രൂഷകളും സേവനങ്ങളും വിലമതിക്കുവാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ടാണ് പെറ്റമ്മയുടെ ജീവിതം അൾത്താരയ്ക്ക് സമാനമായി മാറുന്നത്. നമുക്കിന്ന് ലഭ്യമായിരിക്കുന്ന എല്ലാ നന്മകളും അൾത്താരയിൽ നിന്നാണ് നമ്മൾ സ്വന്തമാക്കിയിട്ടുള്ളത്. കുടുംബജീവിതം നയിക്കുന്ന ഓരോരുത്തർക്കും പറയാൻ സാധിക്കും, എന്നിലുള്ള നന്മകൾ അമ്മയുടെ പ്രത്യേകമായ വാത്സല്യത്താൽ ലഭ്യമായതാണ് എന്ന്.
അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന അബ്രഹാം ലിങ്കൻ അമേരിക്കയുടെ പ്രസിഡൻ്റായി സത്യപ്രതിജ്ഞ ചെയ്ത് വേദി വിട്ടിറങ്ങുമ്പോൾ ഒരു പത്രക്കാരൻ ചോദിച്ചു, അങ്ങയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച വ്യക്തി ആരാണ് എന്നും. അദ്ദേഹം വളരെ ആത്മാഭിമാനത്തോടുകൂടെ പറഞ്ഞു, എന്നിലുള്ള നന്മകളുടെ മുഴുവൻ ഉറവിടവും എൻ്റെ അമ്മയിൽ നിന്ന് ലഭ്യമായതാണ് എന്ന്. 9 വയസ്സിൽ അമ്മ നഷ്ടപ്പെട്ട അബ്രഹാം ലിങ്കൻ സ്വന്തം അമ്മയെക്കുറിച്ച് പറയുകയാണ്, തൻ്റെ വ്യക്തിത്വ രൂപീകരണത്തിൽ അമ്മയുടെ സ്വാധീനം അത്രമാത്രം വലുതാണ് എന്ന് ഓർമ്മപ്പെടുത്തി തരികയാണ്. അമ്മമാർ നമ്മുടെ ജീവൻ്റെ അപ്പമായി മാറുന്നവളാണ്. നമുക്ക് ജീവൻ നൽകുവാൻ, സമൃദ്ധമായ ജീവൻ നൽകുവാൻ, നമ്മെ ഈ ലോകത്ത് മെച്ചപ്പെട്ട ഒരു ജീവിതം നയിപ്പിക്കുന്നതിന് അമ്മമാർ എല്ലാ അർത്ഥത്തിലും അപ്പമായി തീരുകയാണ്. കുടുംബത്തിലെ അപ്പന്മാർ യഥാർത്ഥത്തിൽ അപ്പം നൽകുന്നവനാണ് അപ്പൻ. കുടുംബാംഗങ്ങൾക്ക് അപ്പം നൽകുന്നവനാണ് അപ്പൻ. കുടുംബാംഗങ്ങൾ കഴിക്കുന്ന ഭക്ഷണം, ധരിക്കുന്ന വസ്ത്രങ്ങൾ, മക്കൾ പഠിക്കുന്ന പാഠപുസ്തകങ്ങൾ, കൊടുക്കുന്ന ട്യൂഷൻ ഫീസുകൾ, വസിക്കുന്ന വീടുകൾ, ഇതെല്ലാം ആര് നൽകുന്നതാ? കുടുംബത്തിലെ അപ്പനല്ലേ നൽകുന്നത്. പകലന്തിയോളം കഷ്ടപ്പെട്ട് അധ്വാനിച്ച് നെറ്റിയിലെ വിയർപ്പ് ഒഴുക്കിക്കൊണ്ട് അവർ നമുക്ക് ഭക്ഷണം കൊണ്ടുതരുന്നു. കഴിക്കുവാനുള്ള ആഹാരം മാത്രമല്ല, നമ്മൾ ജീവിക്കുന്നതിനാവശ്യമായ ജീവിത സന്ധാരണ മാർഗങ്ങളെല്ലാം നമ്മ മാന്യമായി സമൂഹത്തിൽ ഉയർത്തി നിർത്തുന്നതിന് ആവശ്യമായതെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ കുടുംബത്തിലെ അപ്പന്മാരാണ്. അപ്പം നൽകുന്നവനാണ് അപ്പൻ എന്ന് പറഞ്ഞാൽ ഒരു അൾത്താരയായി മാറുകയാണപ്പൻ, ബലിപീഠമായി തീരുകയാണപ്പൻ. അപ്പൻ തൻ്റെ ഇഷ്ടങ്ങളും സ്വാർത്ഥപരമായ കാര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് മക്കളുടെ നന്മയ്ക്ക് വേണ്ടി, മക്കളുടെ മെച്ചപ്പെട്ട ഒരു ജീവിതം നയിക്കുന്നതിന് വേണ്ടി, തങ്ങളെക്കാൾ ഉയർന്ന തരത്തിൽ അവർ ആകുന്നതിന് വേണ്ടി എല്ലാ അപ്പന്മാരും രക്തം പച്ചവെള്ളമാക്കി മാറ്റുന്നു.
ഞാനീ പറയുന്നതിന് അപവാദം വരുത്തുന്ന അപ്പന്മാരും അമ്മമാരും ഇല്ലെന്നില്ല. ധാരാളം നമുക്കിന്ന് ലോകത്ത് കാണാൻ സാധിക്കും. തൻ്റെ ഇഷ്ടങ്ങളും സ്വാർത്ഥപരമായ കാര്യങ്ങളും അന്വേഷിച്ചിറങ്ങുന്ന, തങ്ങളുടെ ഉത്തരവാദിത്വങ്ങൾ മറന്നു ജീവിക്കുന്ന, കുടുംബത്തിലെ പുരോഹിതർക്ക് ചേരാത്ത ജീവിതം നയിക്കുന്ന, അൾത്താരയ്ക്ക് അനുയോജ്യമായ ജീവിതം നയിക്കുന്നതിൽ വിമുഖത കാണിക്കുന്ന അപ്പന്മാരും അമ്മമാരും കുറവില്ല. യഥാർത്ഥത്തിൽ നമ്മുടെ കുടുംബത്തിൽ ഒരു അൾത്താരയുണ്ടാകണം. ആ അൾത്താര കുടുംബാംഗങ്ങളുടെ ഹൃദയങ്ങളായി മാറുമ്പോൾ നമ്മൾ വസിക്കുന്ന വീടുകൾ ദേവാലയങ്ങളായി മാറുകയാണ്. ദൈവം വസിക്കുന്ന ആലയമായി തീരുകയാണ്. രണ്ടാമതായി, നമ്മുടെ എല്ലാ വീടുകളിലും പള്ളികളിലുള്ളതുപോലെ ഒരു വായനാ പീഠമുണ്ടാകണം. വായനാ പീഠമെന്ന് പറയുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിന് നമ്മുടെ കുടുംബങ്ങളിൽ പ്രാധാന്യം നൽകണം. വിശുദ്ധ ഗ്രന്ഥത്തിന് നമ്മുടെ വീടുകളിൽ പ്രാധാന്യം നൽകണം. കുടുംബങ്ങളുടെ കഥ പറയുന്ന പുസ്തകമാണല്ലോ വിശുദ്ധ ഗ്രന്ഥം. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബങ്ങളിൽ ഉത്തമമായ കുടുംബജീവിതം നയിക്കുന്നതിന് വിശുദ്ധ ഗ്രന്ഥത്തിൽ നിലനിൽക്കുന്ന നല്ല കുടുംബങ്ങളെ മാതൃകയാക്കണം, നല്ല കുടുംബാംഗങ്ങളെ മാതൃകയാക്കണം. അങ്ങനെ നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് നൽകിയിരിക്കുന്ന തിരുവചനത്തിൽ അധിഷ്ഠിതമായ കുടുംബജീവിതം നയിക്കുന്ന വ്യക്തികളായി നമുക്ക് മാറുന്നതിന് വലിയ പ്രചോദനം നൽകുന്നത് തിരുവചനമാണ്. ധാരാളം നമുക്ക് ഉദാഹരണങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ എടുക്കാൻ സാധിക്കും. ഏറ്റവും പറ്റിയൊരു ഉദാഹരണം റൂത്തിൻ്റെ പുസ്തകമാണ്. അതുപോലെ തന്നെ തോബിത്തിൻ്റെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ തോബിത്ത് വയസ്സായി മരിക്കാൻ കിടക്കുമ്പോൾ മകൻ തോബിയാസിനെ വിളിച്ച് അപ്പം പറയുന്നു, മോനെ, ജീവിതകാലം മുഴുവനും ദൈവത്തെ ഓർക്കണം. ജീവിതകാലം മുഴുവനും നീ ദൈവത്തെ ഓർക്കണം. നിൻ്റെ ജീവിതത്തിൽ ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകണം.
നമ്മുടെ അനുദിന ജീവിതത്തിൽ ദൈവത്തിന് നൽകേണ്ട പ്രാധാന്യത്തെ ഒരു അപ്പൻ, ഒരു അൾത്താരയ്ക്ക് ചേർന്ന ജീവിതം നയിക്കുന്ന അപ്പൻ അനുഭവിക്കുന്ന ദൈവ ചൈതന്യത്തിൻ്റെ നിറ തികവിൽ നിന്നുകൊണ്ടാണ് മകനോട് പറഞ്ഞു കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും പറയുന്നു 21-ാമത്തെ വാക്യത്തിൽ, മകനെ, നമ്മൾ ദരിദ്രരായി തീർന്നതിൽ നിനക്ക് ആദി വേണ്ട. ദൈവത്തോട് ഭക്തിയുണ്ടായിരിക്കുകയും പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും അവിടത്തേക്ക് പ്രീതികരമായത് അനുഷ്ഠിക്കുകയും ചെയ്താൽ നിനക്ക് വലിയ സമ്പത്ത് കിട്ടും. ഇന്ന് പലപ്പോഴും മക്കൾക്ക് വേണ്ടി സമ്പത്തുണ്ടാക്കി കൊടുക്കുന്ന ഉപകരണങ്ങളുടെ നിലവാരത്തിലേക്ക് താഴുന്ന ചില മാതാപിതാക്കളെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. മക്കൾക്ക് ആവോളം സമ്പത്തുണ്ടാക്കി കൊടുത്ത് തൃപ്തരാകുന്ന മാതാപിതാക്കൾ, ഭൗതിക സമ്പത്ത് നേടിക്കൊടുക്കുന്നതിൽ എപ്പോഴും വ്യാപൃതരായിരിക്കുന്ന മാതാപിതാക്കൾ, ഇത് കണ്ടുപഠിക്കേണ്ടതാണ്. ദൈവഭക്തി ഉണ്ടാവുകയും പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും ദൈവ ആഭിമുഖ്യത്തോടുകൂടെ ജീവിക്കുകയും ചെയ്താൽ ഈ ലോകത്ത് താനേ നമ്മളിൽ സമ്പത്ത് വന്ന് നിറയുമെന്നും കുടുംബത്തിൽ ഐശ്വര്യം കളിയാടുമെന്നും ഒരു നല്ല അപ്പൻ മകന് കൊടുക്കുന്ന നിർദ്ദേശമാണ്. ഇന്ന് പലപ്പോഴും മക്കൾക്ക് ഭൗതികമായ സമ്പത്തുണ്ടാക്കി കൊടുത്താൽ എല്ലാമായി എന്നുള്ള രീതിയിലാണ് ഭൗതികതയിൽ മുഴുകി ജീവിക്കുന്ന പല മാതാപിതാക്കളുടെയും ജീവിതം കാണുമ്പോൾ തോന്നുന്നത്. കുടുംബ പ്രാർത്ഥനയില്ല, ഞായറാഴ്ച ആചരണമില്ല, വിശുദ്ധ ഗ്രന്ഥ പാരായണമില്ല. പലപ്പോഴും ഇവിടെ ഭൗതികമായ കാര്യങ്ങളിൽ മാത്രം താല്പര്യം വെച്ച് പോകുന്ന ഒരു രീതി. ഈ അപ്പൻ ഈ മകനോട് പറയുന്നു, അമ്മയുടെ കാര്യം നീ മറക്കരുത്. വയസ്സാം കാലത്ത് നീ അമ്മയെ പൊന്നുപോലെ നോക്കിക്കൊള്ളണം, അമ്മയെ നീ വേദനിപ്പിക്കരുത്. അപ്പൻ മകന് കൊടുക്കുന്ന നിർദ്ദേശം. എന്തൊരു സുന്ദരമായ ഒരു കുടുംബ ജീവിതം. ദാരിദ്ര്യത്തിലാണ്, പാരാപ്തത്തിലാണ്, ബുദ്ധിമുട്ടിലാണ് എങ്കിലും ദൈവത്തെ ശപിക്കാനോ മറ്റുള്ളവരെ പഴി പറയുവാനോ അല്ല അവർ സമയം കണ്ടെത്തുന്നത്. ആ ശൈലിയല്ല അവർ സ്വീകരിക്കുന്നത്. തികച്ചും പ്രതികൂലമായ സാഹചര്യത്തിലും എങ്ങനെ സന്തോഷത്തിൽ, കുടുംബ ഐക്യത്തിൽ, നല്ല ബന്ധത്തിൽ, ഗുരുത്വത്തിൽ ജീവിക്കാമെന്നാണ് അവർ എപ്പോഴും ആരായുന്നത്. മൂന്നാമതായി, നമ്മുടെ കുടുംബങ്ങളിൽ ഒരു കുമ്പസാര കൂടുണ്ടാകണം.
കുമ്പസാര കൂടെ നമ്മുടെ വീടുകളിലുണ്ടാകണമെന്ന് പറഞ്ഞാൽ ക്ഷമിക്കുവാനും ക്ഷമിക്കപ്പെടുവാനുമുള്ളൊരു ഇടമായി നമ്മുടെ കുടുംബങ്ങൾ മാറണം. അപ്പനും തെറ്റുപറ്റാമല്ലോ, അമ്മയ്ക്കും അബദ്ധങ്ങളുണ്ടാകാം, മക്കൾക്കും തീർച്ചയായിട്ടും. അത് കുടുംബത്തിൽ നമ്മൾ പരസ്പരം ക്ഷമിക്കണം. തെറ്റുകൾ ഏറ്റുപറയുവാനും പരസ്പരം മാപ്പ് ചോദിക്കുവാനും അതോടൊപ്പം തന്നെ നിരുപാധികം കുടുംബാംഗങ്ങൾ തമ്മിൽ തമ്മിൽ ക്ഷമിക്കുവാനുമുള്ള മനോഭാവം ഉണ്ടാകണം. വിശുദ്ധ കുറിയാക്കോസ് ഏലിയാസ് ചാവറയച്ചൻ ഒരു നല്ല അപ്പൻ്റെ ചാവരുകൾ എന്ന പുസ്തകത്തിൽ കുടുംബച്ചട്ടം ഒന്നാം ഭാഗത്തിൽ ഒന്നാം വാക്യത്തിൽ പറയുന്നത്, നിങ്ങൾ പരസ്പരം ഉപമിയായിരിക്കുവിൻ, നിങ്ങൾ പരസ്പരം സ്നേഹിപ്പിൻ, നിങ്ങളുടെ ഓരോരുത്തരുടെയും കുറ്റവും കുറവും പരസ്പരം ക്ഷമിച്ചാൽ ഈ ലോകത്ത് തന്നെ നിങ്ങൾക്ക് ശാന്തിയും സമാധാനവും ഐശ്വര്യവും ലഭിക്കും, പരലോകത്തിൽ നിത്യ സൗഭാഗ്യം കിട്ടും എന്ന് ഒരു നല്ല അപ്പൻ മക്കൾക്ക് നൽകുന്ന മനോഹരമായ ഉപദേശം. ഇവിടെ പ്രഭാഷകന്മാരുടെ പുസ്തകം 28-ാം അധ്യായം 25-ാം വാക്യത്തിൽ പറയുന്നു, വാക്ക് അളന്ന് തൂക്കി ഉപയോഗിക്കുക, വായ്ക്ക് ഒരു വാതിലും പൂട്ടും നിർമ്മിക്കുക. പലപ്പോഴും നാവാണ് നമ്മുടെ ക്ഷമയെ കെടുത്തു കളയുന്നത്. കോപിക്കുവാനും പരസ്പരം മല്ലടിക്കുവാനും വീമ്പ് പറയുവാനും വെല്ലുവിളിക്കുവാനും ഒക്കെ പലപ്പോഴും നമ്മുടെ നാവാണ് ഉപയോഗിക്കുന്നത്. അത് പലപ്പോഴും ശത്രുതയിലേക്ക് നയിക്കുന്നു, അത് വലിയ വിപത്തുകളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നു. അതുകൊണ്ട് നാവ് നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കുടുംബത്തിൽ, നമ്മുടെ വീടുകളിൽ ഈ മൂന്ന് ഘടകങ്ങളും വളരെ പ്രാധാന്യത്തോടുകൂടെ നമ്മൾ സൂക്ഷിക്കാൻ ശ്രദ്ധിക്കണം. നമ്മുടെ വീടുകളിൽ ഒരു അൾത്താരയുണ്ടാകണം, നമ്മുടെ വീടുകളിൽ ഒരു വായനാ പീഠമുണ്ടാകണം, നമ്മുടെ വീടുകളിൽ ഒരു കുമ്പസാര കൂടുണ്ടാകണം. നമ്മുടെ കുടുംബാംഗങ്ങളുടെ ഹൃദയങ്ങൾ അൾത്താരയ്ക്ക് ചേർന്ന ജീവിതം നയിക്കുന്നതിന് പ്രാപ്തമാകണം. നമ്മുടെ കുടുംബാംഗങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിന് പ്രാധാന്യം നൽകിയുള്ള ജീവിതം നയിക്കണം. നമ്മുടെ വീട്ടുകാർ തമ്മിൽ തമ്മിൽ പരസ്പരം ക്ഷമിക്കുവാനും പൊറുക്കുവാനും മനസ്സുള്ളവരാകണം. അപ്പോൾ നമുക്ക് ലഭിക്കുന്നത് ഈ ലോകത്തിൽ തന്നെ ശാന്തിയും സമാധാനവും ഐശ്വര്യവും ലഭിക്കുന്നു, പരലോകത്തിൽ നിത്യ സൗഭാഗ്യം ലഭിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.